വെമ്പല്ലൂർ സൗഹൃദ വേദി എസ്എസ്എൽസി, പ്ലസ് ടു ഉന്നത വിജയികളെ അനുമോദിച്ചു. വെമ്പല്ലൂർ സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി ചേർന്ന സമ്മേളനം ഡോക്ടർ കെ.പി. സുമേധൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ മാതാപിതാക്കളുടെ നിർബന്ധം മൂലം എനിക്ക് എഞ്ചിനീയറോ ഡോക്ടറോ ആകണം എന്ന് തീരുമാനിച്ച് അതിന് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് ആസ്വദിക്കാനോ അതിൽ വിജയം കൈവരിക്കാനോ കഴിഞ്ഞു എന്ന് വരില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒന്നും ആകണമെന്ന് നിർബന്ധം പിടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവിടെ എഞ്ചിനീയർമാരും ഡോക്ടർമാരും മാത്രം പോരാ, നല്ല അധ്യാപകർ വേണം, നല്ല കലാകാരന്മാർ വേണം, നല്ല കഥയെഴുത്തുകാർ വേണം, നല്ല സാമൂഹ്യ പ്രവർത്തകർ വേണം, എല്ലാ മേഖലയിലും, അല്ലെങ്കിൽ നല്ല അഡ്മിനിസ്ട്രേറ്റേഴ്സ് വേണം. ഇതിനൊക്കെ ആളുകളെ ആവശ്യമുണ്ട്. അപ്പൊ ഇതിനൊക്കെ എല്ലാ തൊഴിലിലും തുല്യമായിട്ടുള്ള പ്രാധാന്യമാണ് നമ്മൾ കൽപ്പിക്കേണ്ടത്, അല്ലേ? അത് മറ്റു പല വികസിത രാജ്യങ്ങളിലും എന്താണ് തൊഴിൽ എന്നുള്ള അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ആ തൊഴിലിൽ വൈദഗ്ധ്യമുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ആ വൈദഗ്ധ്യമുള്ള തൊഴിൽ, അല്ലെങ്കിൽ ഒരു തൊഴിലിൽ അയാൾക്ക് വൈദഗ്ധ്യം ഉണ്ടെങ്കിൽ അയാളിപ്പോ ഒരു പ്ലംബറാണ്, ആ ഡോക്ടറാണ്, അതൊന്നും ഒരു കാര്യമല്ല. അവർക്ക് ഈക്വൽ ഏകദേശം തുല്യമായിട്ടുള്ള ശമ്പളവും സമൂഹത്തിൽ അവർക്ക് ഏകദേശം തുല്യമായിട്ടുള്ള സ്ഥാനങ്ങളും ലഭിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷ സൂചകം, സന്തോഷം ഉള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ്, നോർവേ, ഡെൻമാർക്ക് പോലുള്ള രാജ്യങ്ങളിൽ. അവിടെ ഞാൻ വായിച്ചിട്ടുള്ളത്, അവിടെ ഒരു ഡോക്ടർക്ക് കിട്ടുന്ന അതേ ശമ്പളം തന്നെ ഒരു പ്ലംബർക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു പ്ലംബറാണ് അല്ലെങ്കിൽ സാധാരണ മറ്റൊരു പണി ചെയ്യുന്ന ആളെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഡോക്ടറേക്കാൾ താഴ്ന്ന സ്ഥാനമാണ് നമുക്ക് കണക്കാക്കപ്പെടുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു പെൺകുട്ടിക്ക് കല്യാണം വന്നു കഴിഞ്ഞാൽ, ഒരു ഡോക്ടറും അല്ലെങ്കിൽ വേറെ ആളും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർക്കായിരിക്കും മുന്നേ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാം. അവിടെ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും തുല്യതയുണ്ട്. ശമ്പളത്തിന്റെ കാര്യത്തിലുണ്ട്, സമൂഹത്തിൽ അവർക്ക് അത് സ്ഥാനത്തിനും തുല്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആരും തന്നെ താല്പര്യമില്ലാതെ ഡോക്ടർ ആവാനോ എഞ്ചിനീയർ ആവാനോ മറ്റു പല മേഖലകളിലേക്ക് തിരിയില്ല. അത്തരത്തിലുള്ള സമൂഹത്തിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ എല്ലാ തൊഴിലിനും ഒരേ മാന്യതയും ഒരേ വരുമാനവും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നിന്ന താല്പര്യമില്ലാത്തൊരു മേഖലയിലേക്ക് നമ്മൾ പഠനം കൊണ്ടുപോകില്ല.
സൗഹൃദവേദി പ്രസിഡന്റ് അമീർ അലി പതിയാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഇന്ന് മോശം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ആവേശമാണ് എല്ലാവർക്കും. ആവേശം പോലുള്ള സിനിമകളും പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. കാരണം ആ ആവേശത്തള്ളിച്ചയിൽ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്നുള്ളത് യുവത്വത്തിന് അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. അവർ നാളെ ഇതിന് കണക്ക് പറയേണ്ടി വരുമോ ഈ ആവേശത്തിന് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഏതായാലും ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഇവിടെ രണ്ടുപേർ നിങ്ങളോട് വളരെ വ്യക്തമായി കുട്ടികളോട് സംവദിക്കാൻ.
ടി.ബി. അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
ഷാജിദ ഷാനവാസ്, സൗഹൃദവേദി സെക്രട്ടറി ദയാനന്ദൻ, അബ്ദുൽ സലാം കുഴുപ്പിള്ളി, അനഘ ദയാനന്ദൻ, പ്രോഗ്രാം കൺവീനർ ദീപക്, വിശ്വംഭരൻ, സിറാജ്, ഷമീർ, അൻവർ, ഉണ്ണികൃഷ്ണൻ, മുരളി എന്നിവർ സംസാരിച്ചു. അനുമോദനം നേടിയ വിദ്യാർത്ഥികൾ മറുപടി പ്രസംഗം നടത്തി.